എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. എട്ട് മണിയൊക്കെ ആയി എഴുന്നേറ്റപ്പം. ഇവിടെ ആണെങ്കിൽ ഇന്നലെ പപ്പായുടെ പെങ്ങൾ സിസ്റ്ററാണേ. അപ്പോൾ ആൻറ്റിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നേ. അപ്പം ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ വന്നപ്പോഴത്തേനും ചായയൊക്കെ കുടിച്ചു. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ നല്ല അടിപൊളി വാട്ടുകപ്പയും മീൻകറിയാണ് കേട്ടോ. ഇന്നലെ വെച്ച മീൻകറിയാണേ. ഇന്നലെ ഞങ്ങൾ വരുന്ന വഴിക്ക് മേടിച്ചതാണ് മീൻ. നല്ല നല്ല നെയ്യുള്ള മത്തിയായിരുന്നു കേട്ടോ. ജാനിക എന്നെ കൂടെ എഴുന്നേറ്റേ. ജുവാനയാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അവൾ വൈകുന്നേരമൊക്കെ ഒരുപാട് കുറേ പ്രാവശ്യം എഴുന്നേൽക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പം അവൾ എഴുന്നേറ്റിട്ടില്ല, അവൾ നല്ല ഉറക്കത്തിലാണ്. അപ്പം മമ്മിയാണെങ്കിൽ രാവിലെ കപ്പയൊക്കെ വേവിച്ചിട്ട് അത് കുഴയ്ക്കാനുള്ളൊരു പരിപാടി നോക്കിക്കൊണ്ടിരിക്കും. അപ്പം ജാനിക്കും ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ജാനി അമ്മച്ചിയുടെ പുറകെ തന്നെ ഇങ്ങനെ നടക്കും കേട്ടോ. ഇവിടെ ആണെങ്കിൽ കപ്പ കുഴയ്ക്കുന്നത് ഇങ്ങനെയാണേ. കാലൊക്കെ ഇങ്ങനെ പാത്രത്തിലൊക്കെ പിടിച്ച് ഇങ്ങനെ കുഴയ്ക്കും. പണ്ട് കാലത്തൊക്കെ ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ കുഴച്ചുകൊണ്ടൊക്കെ ഇരുന്നത്. ഇവിടെ ഇപ്പോഴും അങ്ങനെ തന്നെയാണേ. നമ്മൾ കൈ കൊണ്ട് നമ്മൾ കയ്യെ പിടിച്ച് കുഴയ്ക്കുന്നതിനേക്കാളും ഏറ്റവും ബെറ്റർ ഇങ്ങനെ തന്നെ കുഴയ്ക്കുന്നതാണ് കേട്ടോ. നല്ലതായിട്ട് കുഴഞ്ഞും വരും, ഈസി ആയിട്ട് നടക്കുകയും ചെയ്യുവേ. അങ്ങനെ ജാനിയാണെങ്കിൽ അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ പിന്നെ മുറ്റത്തോട്ടൊക്കെ ഇറങ്ങിപ്പോയി. ജാനിക്കാണെങ്കിൽ നല്ല ചുമയൊക്കെ ആയിട്ടിരിക്കുകയാണ് ഇപ്പം. നല്ല ചുമയും മൂക്കൊക്കെ അടഞ്ഞൊക്കെ ഇരിക്കുകയാണ്. ജാനിക്ക് മാത്രമല്ല ജുവാനയ്ക്ക് അങ്ങനെ തന്നെയാണ് കേട്ടോ. അവൾക്ക് ഇപ്പോൾ ചെറുതായിട്ട് ചുമയായി വരുന്നുണ്ടേ. നല്ല അടിപൊളി മത്തിക്കറിയായിരുന്നു കേട്ടോ. കുറേ നാൾക്ക് ശേഷമാണ് നല്ല നെയ്യുള്ള മത്തി കിട്ടിയത്. അപ്പം നല്ല കളറ് തന്നെ കണ്ടില്ലേ, നല്ല നെയ്യുള്ളതായിരുന്നു, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം വൈകുന്നേരം ഞങ്ങൾ ചപ്പാത്തിയുടെ ഈ കറി കൂട്ടിയായിരുന്നു കഴിച്ചത്. അങ്ങനെ സിസ്റ്റർ ആൻറ്റി മേളിൽ പോയിട്ട് വന്നേക്കാം കേട്ടോ. മേളിൽ ഞങ്ങളുടെ കുടുംബ വീടാണ്, ഞങ്ങളുടെ തൊട്ട് ഞങ്ങളുടെ തൊട്ട് മേളിലാണേ. അപ്പോൾ അവിടെ പോയിട്ട് ഇങ്ങോട്ടിപ്പം കയറി വന്നതാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് തിരിച്ച് ഇന്ന് പോകുവേ. പപ്പായാണെങ്കിൽ എരുമേലി വരെ കൊണ്ടുവിടുവേ. ബാക്കി പിന്നെ ബസ് കയറി പോകാനാണ് കേട്ടോ, അല്ലെങ്കിൽ ഓട്ടോയ്ക്ക് പോകും. മുണ്ടക്കയത്താണ് പോകേണ്ടത്. പിന്നെ ഞാനും ജാനിയും കൂടെ ഡിക്കുവിനെ കാണാനായിട്ട് അങ്ങോട്ട് പോയി കേട്ടോ. ജാനിക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ് ഡിക്കുവിൻ്റെ അടുത്ത് പോകാനായിട്ട്. അപ്പം ഞാൻ അവളെ വലിച്ചുകൊണ്ട് പോയതാണേ. ഡിക്കുവാണെങ്കിൽ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ അവളെ. രാവിലെ തന്നെ നല്ല വെയിലാണ് കേട്ടോ. അതുകൊണ്ട് ആ ഭാഗത്തെല്ലാം നല്ല വെയിലായിട്ടുണ്ടേ. ഇനിയിപ്പം ഞാൻ നിൽക്കുന്ന ഭാഗത്തോട് ഇപ്പം പെട്ടെന്ന് തന്നെ വെയിലാകും. പിന്നെ ആ ഭാഗം എല്ലാം വനവുമാണേ. പിന്നെ ജാനി അതിലെ ഇതിലെല്ലാം അങ്ങ് നടക്കുകയാണ് കേട്ടോ. രാവിലെ നല്ല തണുപ്പൊക്കെ ഉണ്ട്. പിന്നെ അവൾക്ക് കഫക്കെട്ടുമൊക്കെയാണ്. പിന്നെ പെട്ടെന്ന് ഈ പെരയ്ക്കകത്ത് കയറ്റി. അപ്പോഴത്തേനും ബ്രേക്ക്ഫാസ്റ്റൊക്കെ എല്ലാവരും കഴിക്കാനായിട്ട് റെഡിയായി കേട്ടോ. അങ്ങനെ ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നേ. നല്ല അടിപൊളി വാട്ടുകപ്പ വേവിച്ചതും ഇന്നലത്തെ മത്തിക്കറിയായിരുന്നേ. ജാനി എൻ്റെ കൂടെ കപ്പ തിന്നാന്നൊക്കെ പറഞ്ഞ് കയറിയതാണ് കേട്ടോ. മീൻകറി നക്കിക്കൊണ്ടിരിക്കുകയാണേ. രണ്ട് പ്രാവശ്യം നക്കിയത് മാത്രം ഞാൻ ഓർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഭയങ്കര കരച്ചിലായിരുന്നു എരിവ് കൊണ്ടിട്ട്. പിന്നെ അവളെ അവിടുന്ന് മാറ്റി മമ്മി. പിന്നെ ഞാൻ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കുറേ നാൾക്ക് ശേഷമാണ് കപ്പ കപ്പയും വാട്ടുകപ്പയും മീൻകറിയും കൂടെ കഴിക്കുന്നത്. സൂപ്പറായിരുന്നു. ഇപ്പം തന്നെ എൻ്റെ വായിക്കൂടെ വെള്ളം വരുന്നുണ്ട്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ആൻറ്റിയും കൊണ്ട് പപ്പ പോവാണ് കേട്ടോ. എരുമേലി വരെ കൊണ്ടുവിടും, പിന്നെ അങ്ങ് പോവുമേ. ജാനിയാണെങ്കിൽ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അവിടെ ഏതോ ടോയി എടുത്തിട്ട് തോളത്തിട്ട് നടക്കുകയാണേ. അവളെ ഇപ്പോൾ കൊണ്ടുപോകുമെന്ന് വിചാരിച്ച് അവളും അവിടെ നിൽക്കുക. പിന്നെ ലാസ്റ്റ് ഭയങ്കര കരച്ചിലായിരുന്നു അവർ പോയപ്പോഴത്തേനും. ആൻറ്റി ആണെങ്കിൽ വല്ലപ്പോഴൊക്കെ വരാറുണ്ട് കേട്ടോ. ഒരു ദിവസത്തിനൊക്കെ വരാറുള്ളൂ. എന്തെങ്കിലും മരണം, ശവടക്കിനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആൻറ്റി വരാറുള്ളേ. അങ്ങനെ കരച്ചിലൊക്കെ മാറ്റാൻ വേണ്ടി ഞാനൊന്ന് ടി വി വെച്ച് കൊടുത്തു കേട്ടോ. സാധാരണ ടി വി ഒന്നും അങ്ങനെ കാണാറില്ലായിരുന്നു. പിന്നെ ഞാൻ എന്തെങ്കിലും കാർട്ടൂൺ ഉണ്ടോ എന്നൊക്കെ നോക്കി ലാസ്റ്റ് മറ്റേ ഡോറയുടെ ഒരു ഇത് കണ്ടു. അപ്പോൾ അതിട്ട് കൊടുത്തേ. അപ്പോൾ അത് നോക്കിക്കൊണ്ട് രണ്ടുപേരും നിൽക്കുകയാണ് കേട്ടോ. അതിനുശേഷം മമ്മി എന്നോട് പറഞ്ഞു, ദാണ്ട് അവിടെ തേൻ വെച്ച് വെച്ചിട്ടുണ്ട്, നിനക്ക് വേണമെങ്കിൽ കഴിക്കാനെന്ന്. അപ്പോൾ തേൻ തന്നെ ഈ അടയോടെ തന്നെയാണ് വെച്ചത്. അപ്പോൾ ഞാൻ കുറച്ചെടുത്ത് കഴിച്ചു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. തേൻ അല്ലാതെ കുടിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കടിച്ച് തിന്നുന്നത്. അപ്പം കുറച്ചുകൂടെ ബ്ലാക്ക് കളർ പോലത്തെ തേനും ഉണ്ട് കേട്ടോ. കുറച്ച് താമസിച്ചെടുത്തതാന്ന് തോന്നുന്നു, അപ്പുറത്തിരിപ്പുണ്ടേ. അപ്പോൾ അത് ഞാൻ കണ്ടു. അത് ഞാൻ എടുത്തില്ല, ഞാൻ മറ്റേത് മാത്രമേ എടുത്ത് കഴിച്ചുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അപ്പം കുറേ തേനീച്ചപ്പെട്ടിയൊക്കെ ഇനി പപ്പ വെക്കാൻ പോവുകയാണേ. ഇനി ഇതിനകത്തുനിന്നൊക്കെ തേനൊക്കെ എടുത്ത് കുപ്പിയിലാക്കി വെക്കണം. പിന്നാണെ കഴിഞ്ഞ ദിവസം പപ്പ പറമ്പിൽ പോയിട്ട് വന്നപ്പോഴത്തേനും ഒരു വലിയ കൊല കൊണ്ടുവന്നു കേട്ടോ, ജാനിയുടെ അത്രയുള്ള. അപ്പോൾ അത് കാണിച്ചപ്പോഴത്തേനും അവൾ അതിനകത്തുനിന്ന് ഒരു പഴമൊക്കെ എടുത്ത് കഴിച്ചേ. തീരെ കുഞ്ഞിതായിരുന്നു കേട്ടോ, ഇച്ചിരിയേ ഉള്ളായിരുന്നു പഴമൊക്കെ. പിന്നെ അതൊക്കെ കഴിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് കേട്ടോ പപ്പ ആണെങ്കിൽ രാവിലെ ഒരു കമ്പിളി നാരങ്ങ കൊണ്ടുവന്നായിരുന്നേ. അപ്പോൾ അതിങ്ങനെ മമ്മി മുറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഞാനാണെങ്കിൽ കുഞ്ഞിലെ കുഞ്ഞിലെയാണെന്ന് തോന്നുന്നു, ചെറുപ്പത്തിലെങ്ങാണ്ട് കഴിച്ചത് കേട്ടോ. അഞ്ചിലോ ആറിലോ അങ്ങാണ്ട് പഠിക്കുമ്പോൾ അങ്ങാണ്ട് കഴിച്ചിട്ടേ ഉള്ളൂ. പിന്നെ ഞാൻ കഴിച്ചിട്ട് പോലും ഇല്ല. അപ്പോൾ ഞാൻ കൊതിയോടെ ഒരു ഒരെണ്ണം എടുത്ത് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.